സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന കാഞ്ഞങ്ങാട് ഏരിയ സമ്മേളനം നവംബർ മൂന്ന്, നാല് തീയതികളിൽ പുല്ലൂരിൽ വെച്ച് നടക്കും. ഇതിനായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം പുല്ലൂർ എ കെ ജി ലൈബ്രറി ഹാളിൽ നടന്നു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
മധുരയിൽ വെച്ച് നടക്കുന്ന സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കാഞ്ഞങ്ങാട് ഏരിയ സമ്മേളനം നവംബർ മൂന്ന്, നാല് തീയതികളിൽ പുല്ലൂരിൽ വെച്ച് നടക്കും. ഇതിനു മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരണം പുല്ലൂർ എ കെ ജി ലൈബ്രറി ഹാളിൽ നടന്നു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവും എൽ ഡി എഫ് ജില്ലാ കൺവീനറുമായ കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്താകെ നമ്മൾ തയ്യാറാക്കിയ പ്രകാരമുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി. ഈ സെപ്റ്റംബർ മുപ്പതോടുകൂടി സംസ്ഥാനത്താകെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായി ഒക്ടോബറിൽ ലോക്കൽ സമ്മേളനം ആരംഭിക്കുക. യഥാർത്ഥത്തിൽ നമ്മുടെ സി പി എമ്മിൻ്റെ സമ്മേളന പ്രക്രിയ ഒരു വലിയ രാഷ്ട്രീയ ജനാധിപത്യ പ്രക്രിയയാണ്.
ടി വി കരിയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Area secretary advocate K Rajamohan, Devi Raveendran, Kattadi Kumaran, V Sukumaran, Jyothi Basu, Sunu Gangadharan, Shivaji Vellikoth, Priyesh Kanhangad തുടങ്ങിയവർ സംസാരിച്ചു. പതാക, കൊടിമര ജാഥകൾ, കായിക മത്സരങ്ങൾ, കലാപരിപാടികൾ, പ്രചരണങ്ങൾ തുടങ്ങി അനുബന്ധ പരിപാടികൾ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. ഭാരവാഹികളായി ടി വി കരിയനെ ചെയർമാനായും വി നാരായണനെ ജനറൽ കൺവീനറായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.